എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു വീഡിയോ ഇന്നലെ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ ഒരു ദിവസം ബ്രേക്ക് ചെയ്തത് ഹൈറിച്ച് കമ്പനിയുടെ കീഴ്ക്കോടതിയുടെ വിധിയെ സ്റ്റേ ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ നിന്ന് ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു. ഹൈറിച്ചിനെ സംബന്ധിച്ചിട്ട് അത് എത്രയും സന്തോഷപരമായ ഒരു വിധിയായിരുന്നു. ഈ വിധിയെക്കുറിച്ച് ഏതെങ്കിലും ഒരു പത്രത്തിലോ ഏതെങ്കിലും ഒരു ചാനലിലോ ഇന്നലെ അല്ലെങ്കിൽ ഇന്നൊരു വാർത്ത വരുമോ എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് ഞാൻ നിന്നത്. അതിലൂടെ എനിക്ക് മനസ്സിലായത് ഒരു ചാനലിലും ഒരു പത്ര റിപ്പോർട്ട് പോലും എവിടെയും ഉണ്ടായിട്ടില്ല. സത്യത്തെ വിളിച്ചു പറയാൻ വേണ്ടിയിട്ടാണ് ഓരോ പത്രമാധ്യമങ്ങളും നിലനിൽക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതാണോ ഇവിടെ സംഭവിക്കുന്നത്? നമുക്കറിയാം, ഏതാനും ആഴ്ചകൾക്ക് മുന്നേ ഒരു പത ഒരു ചാനലിൽ കണ്ടു, ഒരു നമ്മളെ ഹൈറിച്ചിലെ ഒരു പൈസ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഒരു പിറകുവശക്കെ കാണിച്ചിട്ട് ഒരു ചാനലിൽ കുറച്ച് ഒരു പത്ത് മിനിറ്റ് ഒരു വീഡിയോ ഒക്കെ ചെയ്തു. എന്തുകൊണ്ടാണ് ഈ ഒരു മീഡിയക്കാരൻ പോലും ഹൈറിച്ചിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് പോസിറ്റീവ് ഉള്ള ഒരു വിധിയാണ്, ഈ വിധി എന്തുകൊണ്ട് ഒരു മാധ്യമത്തിൽ പോലും വന്നില്ല? ഇതാണ് ഹൈറിച്ചിലെ പ്രിയപ്പെട്ടവർ നമുക്ക് പറയാനുള്ളത്. ഇവിടെ രാഷ്ട്രീയക്കാരും മീഡിയക്കാരും ഇവരൊക്കെ ഒറ്റക്കെട്ടാണ്. പൈസയുള്ളവർക്ക് എന്തുമാവാം, സാധാരണക്കാർക്ക് ഒന്നും ആവാൻ പറ്റില്ല എന്നുള്ള സ്ഥിതിയാണ് ഇവിടെ കേരളത്തിലുള്ളത്. അവിടെയാണ് നമ്മൾ ഹൈറിച്ച് ഫാമിലി, ഹൈറിച്ച് കുടുംബം ഒറ്റക്കെട്ടാണ്. നമ്മളെ ഈ ഹൈറിച്ചിനെ ലോക രാജ്യങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് വരും കാലങ്ങൾ മാറും. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത്രയും നല്ലൊരു വിധി വന്നിട്ട് പോലും ഒരു പത്രമാധ്യമത്തിൽ പോലും അതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് വന്നിട്ടില്ലതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നേരെ മറിച്ച് ഇവിടെ നമുക്കൊരു അനുകൂലമല്ലാത്തൊരു വിധിയാണെങ്കിൽ എന്തായിരിക്കും ഇവിടെ കേരളത്തിൽ ഉണ്ടാവുന്നത്? നിങ്ങളൊന്നും എല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കൂ. അതാണ് നമ്മുടെ ഇവിടുത്തെ പത്രമാധ്യമങ്ങളുടെ ധർമ്മം. സത്യത്തെ വിളിച്ചു പറയാനല്ല അവർക്ക് എനിക്ക് തോന്നുന്നത്. സാമ്പത്തികം കിട്ടിയാൽ എന്തും ചെയ്യുമെന്നുള്ള ഒരു രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഇന്നലെ നടന്ന ഒരു വിധിയുടെ ഏതെങ്കിലും ഒരു പത്രക്കെട്ടിങ്ങോ ഏതെങ്കിലും ഒരു വീഡിയോ ചാനൽ പോലും അത് വന്നില്ല. ഇവിടെ എനിക്ക് പ്രിയപ്പെട്ട എല്ലാവരോടും പറയാനുള്ളത്, അറുപത്തെട്ടോളോ എഴുപതോളം കമ്പനികൾ പൂട്ടിച്ച ഒരു ടീമിന്റെ ഒരു ടോപ്പ് ലീഡർ പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിട്ട് അവരുടെ കമ്പനികൾ മാത്രമേ കേരളത്തിൽ പാടുള്ളൂ എന്നുള്ള ചിന്താഗതിയിൽ ആൾക്കാരോട് നമുക്കൊന്നും പറയാനില്ല. കാരണം കമ്പ്യൂട്ടർ വരുമ്പോൾ കമ്പ്യൂട്ടറിനെ ബഹിഷ്കരിച്ച ആൾക്കാരാണ് പല ആൾക്കാർ. ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഇപ്പോൾ തന്നെ നമ്മൾ ഫിലിം ടെക്നോളജി തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ടെക്നോളജി തൊട്ട് എ ഐ വരെ എത്തിയിരിക്കുന്ന കാലഘട്ടമാണിത്. കാലത്തെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ആൾക്കാരോട് നമുക്കൊന്നും പറയാനില്ല. അവരെ കയ്യിലുള്ള സാധനങ്ങൾ മാത്രമേ ഈ ലോകത്ത് വിറ്റഴിക്കാൻ പാടുള്ളൂ എന്ന ചിന്താഗതിയിൽ ചിന്തിക്കുന്ന പല കമ്പനികളും, ഏതൊക്കെ എം എൽ എം ടീമെന്നൊക്കെ ഞാൻ പറയുന്നില്ല, വേർതിരിച്ച് പറയുന്നില്ല, അവരുടെ പ്രൊഡക്റ്റുകൾ മാത്രം വിൽക്കാൻ വേണ്ടി കുറച്ച് ആൾക്കാർ വേണം. അത് ആൾക്കാർ കിട്ടുന്നില്ലെങ്കിൽ നമ്മളിപ്പോൾ ഈ ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് ലോകരാജ്യങ്ങളിൽ അറിയപ്പെടേണ്ട ഒരു കമ്പനിയാണ് വരും കാലങ്ങളിൽ. അങ്ങനെ വരുമെന്ന് ഇവർക്ക് കൃത്യമായിട്ട് അറിയാം. ആ അറിയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ എന്താ മുളയിലെ നുള്ളിക്കളയാമെന്നുള്ള കണ്ടില്ല കള്ള കേസുകൾ കൊടുത്തുകൊണ്ട് ഹൈറിച്ച് കമ്പനിയിൽ ഒരു മെമ്പർ, ഒരു ഹൈറിച്ച് കമ്പനിയിൽ ഒരു I D പോലും ഇല്ലാത്ത പ്രിയ സുഹൃത്തുക്കൾ, അത് അവരെ ഞാൻ കൂടുതലും പറയുന്നില്ല, അങ്ങനെയുള്ള ചില സുഹൃത്തുക്കൾ കൊടുത്ത കേസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പെട്ടിരിക്കുകയാണ്. ഇതിൽ നിന്നൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് വരും. നമുക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ലീഗൽ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ തന്നെ ഇന്ത്യയിലെ നല്ല നമ്പർ വൺ ടീം അഡ്വക്കേറ്റ് വിഭാഗമായ ന്യൂട്ടസ് ലോ എന്ന ടീം നമ്മുടെ ഹൈറിച്ചിന്റെ കേസ് ഏറ്റെടുക്കുകയും എന്തുവരെ നമുക്കറിയാം, ഈ ഒരു ടീം ഏറ്റെടുത്തിരിക്കുന്ന ഒരു കേസ് നമുക്കറിയാം, അത് പരിപൂർണമായിട്ടും വിജയമായിരിക്കും നമുക്കറിയാം. പ്രിയപ്പെട്ടവർ, ഹൈറിച്ച് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോൾ ഒരു വർഷക്കാലത്തിന് മുകളിലായി നമ്മൾ കഷ്ടപ്പാടുകളും പരിധീനങ്ങളും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ അത്രയും ബുദ്ധിമുട്ടിലാണ് ഓരോ ആൾക്കാരും പോകുന്നത് നമുക്കറിയാം. ഓരോ കുടുംബ ഓരോ വീടിൻ്റെ ജപ്തിയും പിന്നെ മെഡിസിൻ വാങ്ങാൻ പറ്റാതൊക്കെ ബുദ്ധിമുട്ടായിരിക്കുന്നതാണ് നമുക്കറിയാം.
അപ്പോൾ പ്രിയപ്പെട്ട നമുക്ക് ഇത്രേ പറയാനുള്ളൂ. മറ്റുള്ള ചതിക്കുഴികളിൽ പെട്ടിരിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. ആ പെട്ടവരും എത്രയും പെട്ടെന്ന് അവരുടെ ആ കേസൊക്കെ ഒന്ന് റിമൂവ് ചെയ്തുകൊണ്ട് റിമൂവ് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ബാക്കി കാര്യങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് വന്നിട്ട് കമ്പനി എത്രയും പെട്ടെന്ന് പ്രവർത്തനം ആരംഭിക്കുകയും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും എത്രയും പെട്ടെന്ന് സന്തോഷമായിട്ട് നമ്മളെ ഈ ഒരു കുടുംബം, ഹൈറിച്ച് കുടുംബം, ഫാമിലി എത്രയും പെട്ടെന്ന് നമ്പർ വണ്ണായി പോകുക തന്നെ ചെയ്യും. നമുക്കറിയാം, നമുക്ക് ഈ കേസിൻ്റെ ഇപ്പോഴത്തെ കോടതി വിധി സ്റ്റേ ചെയ്ത് തന്നിരിക്കാൻ വേണ്ടി അവിടെ കോടതിയിൽ ഹാജരായിരിക്കുന്ന പ്രമുഖ ടീമിനെ എല്ലാവർക്കും അറിയാൻ, കൂടുതൽ പറയേണ്ടതില്ല. എന്ത് തന്നെയായാലും എൻ്റെയും ഹൈറിച്ചിൻ്റെ മൊത്തം ആൾക്കാരുടെയും ഒരു സ്നേഹം അറിയിക്കുകയാണ്. ഇനിയും ഈ ഒരു അഡ്വക്കേറ്റ് വിഭാഗത്തിന് നമ്മുടെ എല്ലാവരുടെയും ദൈവ പ്രാർത്ഥനയും കാര്യങ്ങളുണ്ടാവും. എന്ത് തന്നെയായാലും നമ്മൾ ഹൈറിച്ച് കമ്പനി പൂർവാധി ശക്തിയോട് തിരിച്ചു വരിക തന്നെ ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.